നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. പതിവ് പോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക. മലയാളി ഫ്രം ഇന്ത്യ. നമുക്ക് അറിയാം ജനഗണമന എന്ന സിനിമയെക്കുറിച്ച്. നാം പ്രതീക്ഷിക്കുന്നതിനും ഘടകവിരുദ്ധമായിട്ട്, അല്ലെങ്കിൽ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതിന് ഘടകവിരുദ്ധമായിട്ടുള്ള ന്യായീകരണമൊക്കെ ആയിട്ടാണ് ആ സിനിമയുടെ തിരക്കഥാകൃത്തും നമ്മുടെ മുന്നിൽ വന്നത്. മുഹ്സിൻ മുരാരി എന്നയാളായിരുന്നു ആ സിനിമയുടെ തിരക്കഥാകൃത്ത്. ഇവിടെ ഈ സിനിമയിൽ ഈ സിനിമയുടെ ആദ്യ ഭാഗത്ത് ഗോപിയും ഗോപിയായിട്ടെത്തുന്നത് നിവിൻ പോളിയാണ്. നിവിൻ പോളിയുടെ കൂട്ടുകാരനായിട്ട് വരുന്നത് ധ്യാൻ ശ്രീനിവാസനാണ്. ഇവരുടെ ഒന്നും പേരുകൾ ഗോപി എന്നൊക്കെ നിരന്തരം കേൾക്കുന്നത് കൊണ്ട് നമുക്കത് ഉള്ളിൽ രജിസ്റ്ററായിട്ട് നമുക്കത് പെട്ടെന്ന് ഓർമ്മയിലേക്ക് കടന്നു വരും. ഗോപി എന്ന പേര്, സുമ എന്ന പേര് അങ്ങനെ വരുന്ന ഒന്നല്ല. കൃഷ്ണ എന്ന പേര്, കൃഷ്ണയായിട്ട് വരുന്നത് നമ്മുടെ അനശ്വര രാജനാണ്. ഒരു പ്രസക്തിയുമില്ല ആ കഥാപാത്രത്തിന്, അങ്ങനെ ഒരു കഥാപാത്രത്തിൻ്റെ ആവശ്യമേ അവിടെ ഇല്ല. കൃഷ്ണ എന്ന കഥാപാത്രത്തിൻ്റെ ഗോപി പ്രണയിക്കുന്ന പെൺകുട്ടിയായിട്ട്, ഇവളേക്കാളും ഇരട്ടി പ്രായമുള്ള ഒരുവനായിട്ട്, ഇവൾക്ക് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അവൾ തൻ്റെ ഒരു കൂട്ടുകാരിയോട് പറയുന്നുണ്ട്, പുറകെ സൗന്ദര്യമുള്ളത് കൊണ്ട് പുറകെ നടക്കാനായിട്ട് ഒരുപാട് ആണുങ്ങളുണ്ടാവും, പക്ഷേ ഏതെങ്കിലും കോന്തനെ കെട്ടി ജീവിതം കളഞ്ഞു കുളിക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് അവളുടെ ആ ഒരു ലക്ഷ്യവും ആ ലക്ഷ്യബോധവും അതിൻ്റെ അവളുടെ ജീവിതത്തിൽ എങ്ങനെ പോകണം എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തതയൊക്കെ അവൾക്കുണ്ട് എന്ന് നമുക്ക് അറിയാം. പക്ഷേ ഇവിടെ അനശ്വര രാജൻ എന്ന ഈ നടിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതെ പോകാൻ പറ്റില്ല. ഈ അനശ്വര രാജൻ എന്ന ഈ നടിയെ നാം മഞ്ജു വാര്യരുടെ കൂടെയാണ് ആദ്യമായിട്ട് നമ്മൾ ഈ നടിയെ കാണുന്നത്. അപ്പോൾ തന്നെ ആ ചെറുപ്രായമായിട്ട് അവതരിപ്പിച്ച ആ സമയത്ത് തന്നെ ഈ നടി അനശ്വര രാജൻ്റെ ഒരു കഴിവ് നമുക്ക് വ്യക്തമായിട്ടുള്ളതാണ്. പിന്നെ ഈ അടുത്ത കാലത്ത് വന്ന നേര് എന്ന സിനിമ, നേരിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നമ്മളത് ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്.
അതൊന്നുമല്ല വിഷയം. ഒരു ആക്ട്രസ്സിന് അല്ലെങ്കിൽ ഒരു ആക്ടർക്ക് അയാളുടെ കഴിവ് കാണിക്കാനുള്ള കഥാപാത്രങ്ങളെ ലഭിക്കുമ്പോഴാണ് അയാൾ ചിരപ്രതിഷ്ഠിത പ്രതിഷ്ഠ നേടുന്നത്. മഞ്ജു വാര്യരും ശോഭനയും ഉർവശിയും നവ്യ നായരുമൊക്കെ ചിരപ്രതിഷ്ഠിത നേടി നമ്മുടെ മനസ്സുകളിൽ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ കാരണം അവർക്ക് അവർ അവർ കടന്നു വന്ന കാലഘട്ടത്തിൽ നല്ല കഥാപാത്രങ്ങളെ ലഭിച്ചു. ലോഹിതദാസിൻ്റെയും ശ്രീനിവാസൻ്റെയും രഘുനാഥ് പലേരിയുടെയൊക്കെ കഥാപാത്രങ്ങളെ ലഭിച്ചത് കൊണ്ടാണ് ഇവർക്ക് നമ്മുടെ മുന്നിൽ ഈ ഉർവശി എന്ന് പറയുന്ന ആൾ അല്ലെങ്കിൽ മഞ്ജു വാര്യർ എന്ന് പറയുന്ന ആൾ, ശോഭന എന്ന് പറയുന്ന ആൾ അവരായിട്ടല്ലല്ലോ നമ്മുടെ മുന്നിലെത്തുന്നത്, കഥാപാത്രങ്ങളായിട്ടല്ലേ നമ്മുടെ മുന്നിലെത്തുന്നത്. കാർത്തുമ്പി, തേന്മാവിൻ കൊമ്പത്തിലെ കാർത്തുമ്പി ഒരിക്കലും നമുക്ക് മറക്കാനായിട്ട് സാധിക്കില്ല. മഞ്ജു വാര്യരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പല കഥാപാത്രങ്ങളുണ്ട്. സല്ലാപത്തിലെ ആയാലും പല കഥാപാത്രങ്ങളുണ്ട്. ഒരുപാട് കഥാപാത്രങ്ങളെ ഭാഗ്യം കൊണ്ട് ലഭിച്ചിട്ടുണ്ട്. അത് ഭംഗിയായിട്ട് അവതരിപ്പിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ അനശ്വര രാജൻ എന്ന ഈ നല്ല നടിക്ക് നല്ല വേഷങ്ങൾ ലഭിക്കുന്നില്ല. സപ്പോർട്ടീവായിട്ടുള്ള സൂപ്പർ ശരണ്യയിൽ നല്ല വേഷം ലഭിച്ചിരുന്നു, എടുത്തു പറയത്തക്കതായിട്ടുള്ള ഒരു വേഷം ലഭിച്ചിരുന്നു. ഇപ്പോൾ മമിത ബൈജുവിനെ സംബന്ധിച്ച് നമ്മൾ മമിത ബൈജുവിനെ പ്രേമലുവിൽ കണ്ട പോലെ ഒരു നല്ല വേഷം, സൂപ്പർ ശരണ്യയിൽ രണ്ടാമത്തെ നായികയായിരുന്നു മമിത ബൈജു. മമിത ബൈജു പ്രേമലുവിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒന്നാമത്തെ നായികയായി. ഒരു വേഷമാണ് അവിടെ കൊടുത്തത്. ഒരു ഒരു അഭിനേതാവിന് നിന്ന് തിരിയാനുള്ള ഇടം കൊടുത്തുകൊണ്ട് ആ കഥാപാത്രത്തെ മോൾഡ് ചെയ്തുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴാണ് കഴിവുള്ള ആളുകളുടെ കഴിവ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മോഹൻലാലായാലും മമ്മൂട്ടിയായാലും ഏതൊരു നടനായാലും പുതുതായിട്ട് കടന്നു വരുന്ന നടന്മാർ ആര് തന്നെ ആയിക്കോട്ടെ, മോഹൻലാലിനെയും മമ്മൂട്ടിയൊക്കെ നമ്മൾ ഓർത്തു വെച്ചുകൊണ്ടിരിക്കുന്നത് എന്ത് എന്തുകൊണ്ടാണ്? അവരെ നിരന്തരം കാണുന്നത് കൊണ്ട് മാത്രമല്ല, അവർക്ക് നല്ല വേഷങ്ങൾ ലഭിക്കുകയും അവർക്ക് ആ കാലഘട്ടത്തിൽ നല്ല വേഷങ്ങൾ ലഭിക്കുകയും അവർക്കത് ഭംഗിയായിട്ട് അവതരിപ്പിക്കുവാനായിട്ട് നമ്മുടെ മനസ്സിലേക്ക് കയറി അവിടെ കുടിയിരിക്കുവാനായിട്ട് അവർക്ക് ആ കഥാപാത്രങ്ങളിലൂടെ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇവിടെ ഈ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിനിമയുടെ ആദ്യ പകുതി എന്ന് പറയുന്നത് രാഷ്ട്രീയ പശ്ചാത്തലമാണ് പറയുന്നത്. ഇതൊക്കെ രാഷ്ട്രീയമാണോ എന്ന് ചോദിച്ചാൽ ശരിയായി നടന്ന കാര്യങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് ഇവിടെ തിരക്കഥാകൃത്ത് ചെയ്തിരിക്കുന്നത്. ജനഗണമനയിൽ ജനഗണമനയുടെ കാര്യം ആദ്യമേ തന്നെ പറഞ്ഞതിൻ്റെയും കാരണം അതാണ്. ശരിയായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ച്, ഇപ്പം ചന്തു ചന്തു ചതിച്ചു കൊന്നതല്ല, അബദ്ധവശാൽ ഈ കുത്തുവിളക്ക് കൊണ്ടതാണ്, കയറി വയറ്റിൽ കൊണ്ടതാണ് എന്നുള്ളത് എം ടിക്ക് സ്ഥാപിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ഒരു സ്ഥാപനമല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കുട്ടി മുദ്രാവാക്യം വിളിച്ച കാര്യമൊക്കെ നമുക്കറിയാം. ആലപ്പുഴ ജില്ലയിലെ ഒരു കുട്ടി മുദ്രാ ആ കുട്ടിയെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചതായിട്ടുള്ള, വർഗീയവാദികൾ മുദ്രാവാക്യം വിളിപ്പിച്ചതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഇവിടെ അതേ മുദ്രാവാക്യത്തിൻ്റെ ശൈലിയിൽ നേരെ തിരിച്ച് തുറന്നു തന്നെ പറഞ്ഞാൽ ഹൈന്ദവ പക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ അവരാണ്, അവരുടെ കുട്ടികളെ കൊണ്ടാണ് ഇവിടെ അവിടെ മുദ്രാവാക്യം വിളിപ്പിക്കുന്നത്. അവരുടെ ആ പതാകയിൽ, അവരുടെ പാർട്ടിയുടെ പതാകയിൽ ശംഖിൻ്റെ ചിഹ്നമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ശംഖിൻ്റെ ചിഹ്നമുള്ള ആളുകൾ ഹൈന്ദവവാദികൾ തന്നെ ആയിരിക്കണമല്ലോ. ഇവിടെ നമ്മെ സംബന്ധിച്ച് നമ്മൾ ആസ്വാദകരാണ്. ആസ്വാദകർക്ക് രാഷ്ട്രീയം എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ തന്നെയും അത് അത്ര പ്രബലമായിട്ട് മുന്നോട്ട് വരുന്നില്ല. അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ആസ്വദിക്കുക എന്നുള്ളതാണ്. സിനിമ ആസ്വദിക്കുക, നാടകം ആസ്വദിക്കുക, പാട്ട് ആസ്വദിക്കുക, കലയെ സംബന്ധിച്ചുള്ള കലയുടെ എല്ലാ മേഖലകളെയും ആസ്വദിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷേ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ജനഗണന ജനഗണമനയിൽ തെറ്റിദ്ധരിപ്പിച്ച പോലെ തന്നെ ഹൈന്ദവ പക്ഷത്തിന് എതിരായ രീതിയിൽ, ഇതൊന്നും എതിരായ രീതിയിലൊന്നും വരാനൊന്നും പോകുന്നില്ല, അത് വേറെ കാര്യം. അത്രയ്ക്ക് എഫക്റ്റീവായിട്ട് ഈ ഈ പറയുന്ന കുട്ടി വിളിക്കുന്ന മുദ്രാവാക്യം എന്തുകൊണ്ടാണ് ചെറുതാക്കി കളഞ്ഞത്, അല്ലെങ്കിൽ അത് കൂടുതൽ കേൾപ്പിക്കപ്പെടാതെ പോയത് എന്തുകൊണ്ടാണ്? അവിടെ തന്നെയുണ്ട് ആ കള്ളത്തരം എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഏതായാലും ഈ സിനിമയുടെ ആദ്യ പകുതി ഒരു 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 നല്ല ഒരു കാഴ്ചസുഖം തരുന്ന ഒരു സിനിമയുടെ പകുതി ആയില്ല എന്ന് തന്നെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ പഴ പഴ പല സിനിമകളെ പറ്റിയും പറഞ്ഞിട്ടുള്ളതുപോലെ ഈ സിനിമ ഈ സിനിമയിലെ ഛായാഗ്രഹണം അത്ര ഭംഗിയുള്ള ഒരു ഛായാഗ്രഹണമൊന്നുമല്ല. കാരണം പറഞ്ഞതുപോലെ ലൈറ്റ് വേണ്ടിടത്ത് ലൈറ്റ് കൊടുക്കണ്ടേ നമ്മൾ. നമ്മൾ ലൈറ്റ് മുഖത്തൊരുവൻ്റെ മുഖത്ത് ലൈറ്റ് കൊടുത്തിട്ടാണ് അയാളുടെ ഭാവവാഹാദികൾ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ പകുതി ലൈറ്റ് കൊടുത്താലും മതി. നിങ്ങൾ ആധുനികവൽക്കരിച്ചോ എങ്ങനെയായാലും നിങ്ങൾ എന്ത് ചെയ്താലും ആർക്കൊന്നുമില്ല, ഒന്നുമില്ലല്ലോ, ആർക്കും ഒന്നും ഇല്ല. നിങ്ങൾക്ക് എന്തും ചെയ്യാം, നിങ്ങളുടെ കോടികൾ നിങ്ങൾക്ക് എന്തും ചെയ്യാം. പാവപ്പെട്ട നൂറ്റമ്പത് രൂപ മുടക്കി സിനിമയ്ക്ക് കയറുന്ന കല്ല് വെട്ട് തൊഴിലാളിയും ഷാപ്പ് തൊഴിലാളിയും അടിസ്ഥാന വർഗം എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ ചെന്നാണ് നിങ്ങൾക്ക് ഈ കോടികൾ തിരിച്ചു തരേണ്ടത്. അവരെ അവരെ സന്തോഷിപ്പിക്കുക, അവരെ അവർക്ക് സന്തോഷം കൊടുക്കുക. ഈ ഫ്രെയിമുകളിലേക്ക് നോക്കുമ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല എങ്കിൽ എങ്ങനെയാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുക? എന്നാൽ ഇതിൻ്റെ നേരെ തിരിച്ചാണ്. മരുഭൂമിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി വ്യക്തമായി ആയി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വളരെ ആശ്വാസകരമായിട്ടുള്ള അതാണ്. തിരക്കഥയും പൊളിഞ്ഞു, ഫസ്റ്റ് ഹാഫിൽ തിരക്കഥ, ഈ സിനിമയുടെ തിരക്കഥയും പൊളിഞ്ഞു, ഛായാഗ്രഹണവും പൊളിഞ്ഞു, സംവിധാനവും പൊളിഞ്ഞു. കാരണം അത് ആത്മാർത്ഥമായിട്ട് ചെയ്തതല്ല, സത്യസന്ധമായിട്ട് ചെയ്തതല്ല. കലാകാരൻ ആദ്യ മധ്യാന്തം സത്യസന്ധനായിരിക്കണം. ആദ്യ മധ്യ അന്തം അയാൾ സത്യസന്ധനായിരിക്കണം. അയാളുടെ സൃഷ്ടികൾ അപ്പോൾ മാത്രമാണ് സത്യസന്ധമായി മാറുകയുള്ളൂ. ഈ രണ്ടാമത്തെ പകുതി ഇയാളിങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കി ബോംബേറ്, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ക്രിക്കറ്റ് കളി നടന്നതിൻ്റെ, പാകിസ്ഥാൻ ജയിച്ചതിൻ്റെ ആഘോഷത്തിൽ കുട്ടികൾ പടക്കം പൊട്ടിച്ച് കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ പറയുന്ന ഹിന്ദു ഹൈന്ദവ തീവ്രവാദികൾ എന്ന് പറയുന്ന ആ പാർട്ടികൾ, ആ പാർട്ടി അവർ ബോംബെറിയുന്നു. ധ്യാൻ ശ്രീനിവാസൻ്റെ കഥാപാത്രമാണ് ബോംബെറിയുന്നത്. ബോംബെറിയുന്നു, പടക്കം എറിയുകയോ എന്തോ ചെയ്ത് ആകെ പ്രശ്നമായി, കലാപമായി. കലാപം ഒതുക്കാനായിട്ട് ആളുകൾ വരുന്നു, കളക്ടർ വരുന്നു, പക്ഷെ ഒതുങ്ങുന്നില്ല. പക്ഷേ ഇയാളെ ധ്യാൻ ശ്രീനിവാസൻ്റെ കഥാപാത്രത്തെ എതിർ സൈഡിലുള്ള ആളുകൾ വെട്ടുകയോ കുത്തുകയോ ചെയ്ത് പരിക്കേൽപ്പിച്ച് മൃതപ്രായനാക്കി ആശുപത്രിയിലാക്കുകയാണ്, ആശുപത്രിയിലേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ഇയാളുടെ ഗോപിയുടെ ചെറിയച്ഛനും അമ്മാവന്മാരും അമ്മയും ഒക്കെ പറഞ്ഞിട്ട് അയാൾ ഗൾഫിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ ആടുജീവിതത്തിലൊക്കെ നമ്മൾ കണ്ട മാതിരി വേറൊരു സ്ഥലത്താണ് ചെന്ന് ചെന്ന് പറ്റുന്നത് ഇയാൾ. ശരിക്കും ഇയാൾ ചെല്ലേണ്ടിയിരുന്ന സ്ഥലത്ത് നിന്ന് ഉപരിയായിട്ട് ചെറിയച്ഛൻ ചതിച്ചു എന്നാണ് പറയുന്നത്. നന്ദു അവതരിപ്പിക്കുന്ന ചെറിയച്ഛൻ ചതിച്ചു, ചതിച്ചതാകാം അല്ലാതാകാം, ഏതായാലും അയാൾ അവിടെ ചെന്നെത്തുന്നു. ഒരു പാകിസ്ഥാൻകാരനാണ് അവിടെ ഉള്ളത്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള മത്സരത്തിൻ്റെ ഇടയ്ക്കാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും അയാൾക്ക് ഒളിച്ചു പോകേണ്ടതായിട്ടൊക്കെ വരുന്നത്. പക്ഷേ ഈ പാകിസ്ഥാൻകാരൻ്റെ അടുത്ത് അയാൾ മെല്ലെ മെല്ലെ ആദ്യമൊക്കെ ദൃഢമായ ഒരു പെരുമാറ്റമൊക്കെ ആയിരുന്നെങ്കിലും, കഠിനമായ പെരുമാറ്റമൊക്കെ ആയിരുന്നെങ്കിലും മെല്ലെ മെല്ലെ അവർ തമ്മിൽ അടുക്കുകയും അവർ തമ്മിലൊരു സ്നേഹബന്ധം അവിടെ ഉരുത്തിരിഞ്ഞു വരികയും ആ പാകിസ്ഥാൻകാരനായിട്ട് വന്ന ആളൊക്കെ നല്ല ഉജ്ജ്വലനായിട്ടുള്ള പെർഫോമൻസിന് തന്നെ വന്നയാളാണ് എന്ന് തന്നെ പറയാം. അവിടെ വരും, അവിടെ മുതലാണ്, ഇൻ്റർവെൽ മുതലാണ് നമുക്ക് ഈ സിനിമ ആസ്വാദ്യകരമായിട്ട് മാറുന്നത്. അങ്ങനെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും അത് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല, സിനിമ കണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ് ഉള്ളത്. അവസാനം ഇയാൾ കോവിഡ് വന്ന് ഇയാൾ മരിക്കുകയാണ് ചെയ്യുന്നത്. പാകിസ്ഥാൻകാരൻ മരിക്കുന്നു. ഈ പാകിസ്ഥാൻകാരൻ മരിക്കുന്നതിന് മുൻപ് പറയുന്നുണ്ട്, എനിക്കൊരു മകളുണ്ട്, ആ മകൾ റാവൽപിണ്ടിയിലാണ്, പാക് അധിനിവേശ പഞ്ചാബിലാണ് അവളിപ്പോൾ ഉള്ളത്, അവളോട് പഠിക്കാൻ പറയണം, അതാണ് എൻ്റെ ആ അങ്ങനെ ആ അവസാന വാക്ക് പറഞ്ഞ് അയാൾ മരിക്കുകയാണ് ചെയ്യുന്നത്. ആ വണ്ടിയിൽ വെച്ച് അയാൾ ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ അയാൾ മരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിവിൻ പോളിയുടെ ഈ ഗോപി എന്ന കഥാപാത്രം റാവൽപിണ്ടിയിലേക്ക് പോകുന്നു. ഈ റാവൽപിണ്ടിയിലേക്ക് പോകുന്നതായിട്ടാണ് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്, തുടങ്ങുന്നത് അങ്ങനെ തന്നെയാണ്. റാവൽപിണ്ടിയാണോ കാശ്മീരാണോ ഇതൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. അവസാനം കഥയുടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ മാത്രമാണ് നമുക്കത് മനസ്സിലാ മനസ്സിലാക്കുന്നതിനായിട്ട് സാധിക്കുന്നത്. അവിടെ എത്തുകയും മകളെ കാണുകയും അത് ഈ പാകിസ്ഥാൻകാരൻ്റെ മകളെ കാണുകയും ഒക്കെ ചെയ്യുന്നു. റാഷിദ്, അമർ സെയ്ദ് റാഷിദ് എന്നാണ് അയാളുടെ പേര്. ഈ പാകിസ്ഥാൻകാരനായിട്ട് വരുന്ന ആ പാകിസ്ഥാൻകാരനായ ആ കഥാപാത്രത്തിൻ്റെ പേര് അതാണ്. അങ്ങനെ അവിടെ എത്തുകയും അവിടെ എത്തുമ്പോൾ തന്നെപ്പറ്റി, മകനെ നിന്നെപ്പറ്റി അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അയാളുടെ ഭാര്യ സ്വീകരിക്കുന്നു. എങ്ങനെയാണ് പറഞ്ഞത്? ഫോൺ ചെയ്താണോ പറഞ്ഞത്, എഴുത്ത് എഴുതിയാണോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും ഇയാൾക്ക് പറയാൻ പറ്റാതെ വരുന്നു. ഈ ഇയാളിങ്ങനെ മരിച്ചു പോയെന്ന കാര്യം പറയാൻ പറ്റാതെ അവിടെ എന്തോ കുഴിക്കുന്നൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. എന്തിനൊക്കെയാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്?
ഇയാൾ ഇയാളുടെ ശവശരീരം ഏതായാലും അടക്കം ചെയ്യാനായിട്ട് പോകുന്നില്ല. രണ്ട് മതക്കാർ, രണ്ട് രാജ്യക്കാർ, ഒരിക്കലും സാധിക്കില്ല. അത് ഒരിക്കലും സാധിക്കില്ല. പാകിസ്ഥാനിൽ ചെന്ന് അവിടെ കുഴികുത്തി അതൊന്നും കാണിക്കേണ്ടെന്നൊരു കാര്യം. പിന്നെ ഈ സിനിമയിൽ ഒരു എലിയെ കാണിക്കുന്നുണ്ട്. എലി ഇങ്ങനെ ഓരോ ചില ചില ഇടവേളകളിൽ ഈ എലി ഓരോന്ന് പിടിക്കാനായിട്ട് പോവുകയും ഒക്കെ ചെയ്യുന്നതായിട്ട്, ഭക്ഷണം തേടിയോ അല്ലെങ്കിൽ ഒക്കെ അച്ചാറ് കുപ്പികളുടെയൊക്കെ ഇടയിലൂടെയൊക്കെ ഈ എലി പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സിമ്പലീകരണമായിരിക്കാം അദ്ദേഹം ഈ സംവിധായകനും തിരക്കഥാകൃത്തും കൂടെ കൂടി ഉദ്ദേശിച്ചത്. എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ആർക്കറിയാം. സിമ്പലൈസേഷൻ സിമ്പലൈസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വസ്തുവിനെ കാണിച്ച് മറ്റൊരു വസ്തുവാണെന്ന് പറയുന്നതിനാണ് സിമ്പലൈസേഷൻ എന്ന് പറയുന്നത്. വെറുതെ ഒരു വസ്തുവിനെ കാണിച്ചിട്ട് അതിൻ്റെ താഴെ എഴുതി കാണിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. ഇത് വേറൊരു വസ്തുവാണെന്ന് എഴുതി കാണിച്ചത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അത് അതാണ് പറഞ്ഞത്. സിനിമ ആദ്യം മുതലേ ഇത് ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് ചെയ്ത ഒരു സിനിമയല്ല ഇത്. ഇൻ്റർവെല്ലിന് ശേഷമാണ് ഇത് സിനിമയായിട്ട് തന്നെ നമുക്ക് ബോധ്യപ്പെടുന്നത്. അങ്ങനെ അവൾ പഠിച്ച് യു എനിൽ അവിടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് പോയി. മലാലയുടെ കഥയൊക്കെ നമ്മൾ വായിച്ചിട്ടു വായിച്ചിട്ടുള്ളതാണ്. അതുപോലെ അങ്ങനെ എന്നെ ഇങ്ങനെ ആക്കിയത്, ഇവിടം വരെ എത്തിച്ചത്, പഠിക്കാൻ പറഞ്ഞ് വായിക്കാൻ പറഞ്ഞ് എന്നെ ഇവിടെ എത്തിച്ചത് ഒരാളാണ്. ആ ആളാണ് ഗോപി എന്ന ആ എൻ്റെ ബ്രദർ. അതിന് ഹിന്ദിയിൽ വേറെന്തോ പേരാണ് പറയുന്നത്. ഏതായാലും അങ്ങനെയാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അങ്ങനെ സന്തോഷകരമായിട്ട് തന്നെയാണ് ഈ സിനിമ അവസാനിക്കുന്നത്. ഇൻ്റർവെല്ലിന് ശേഷം മാത്രമാണ് ഈ സിനിമ ഒരു സിനിമയായത്. അതിനു മുൻപ് ഈ സിനിമ ഒരു സിനിമയുമല്ല, വെറും തട്ടിപ്പ് തന്നെയാണ്. തിരക്കഥയിൽ വരുത്തിയ ആ മാറ്റം എന്തുകൊണ്ട് ആലപ്പുഴയിൽ നടന്ന ആ ആ കാര്യം അതേപടി എന്തുകൊണ്ട് പറയാൻ പറ്റിയില്ല? ധൈര്യമില്ല, അല്ലെങ്കിൽ അത് അത്ര അത്രയ്ക്കുള്ള സത്യസന്ധതയില്ല. അതാണ് കാര്യം. ആലപ്പുഴയിലെ ആ കുട്ടി വിളിച്ച മുദ്രാവാക്യം, ആ മുദ്രാവാക്യം അങ്ങനെ അങ്ങനെ തന്നെ വേണമെന്നില്ല, വേറൊരു രീതിയിൽ പറയാമായിരുന്നു. ഇത് വേറൊരു ആളുകളുടെ തലയിൽ വെച്ച് കൊടുക്കുന്നത് എന്തിനാണ്? എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മുഹ്സിൻ പരാരി എഴുതിയ ആ സിനിമയിലും ജനഗണമന എന്ന ആ സിനിമയിലും ഇത്തരം പ്രയോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തിനാണ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? തെറ്റിദ്ധരിപ്പിക്കുന്ന തെറ്റിദ്ധരിപ്പിക്കുന്നവൻ കലാകാരനല്ല, അവൻ കലാകാരനല്ല. അവൻ്റെ കയ്യിൽ പണം ഉള്ളതുകൊണ്ട് അവനിങ്ങനെയൊക്കെ കാണിക്കാം, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് വരാം. അവിടെ നമ്മളിതിന് പ്രതികരിച്ചില്ലെങ്കിൽ, പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ സിനിമയിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് പ്രതികരിച്ചില്ല എങ്കിൽ പിന്നെ നമ്മൾ ആസ്വാദകരായിട്ട് വിലസി നടക്കുന്നതിലൊന്നും ഒരു കാര്യമില്ല. പിന്നെ പാട്ടുകൾ, എന്തിനാണ് ഈ സിനിമയിലെ പാട്ടുകൾ? കുണ്ടാമണ്ടി പാട്ട് എന്ന് തന്നെയാണ് ഈ സിനിമയിലെ പാട്ടുകളെ പറയാനായിട്ട് പറ്റുകയുള്ളൂ. ന്യൂ ജനറേഷൻ തട്ടിപ്പ് സിനിമകളിലെ പാട്ടുകൾ പോലെയുള്ള പാട്ടുകൾ, നിവിൻ പോളിയൊക്കെ വന്ന സമയത്തുള്ള ആ പാട്ടുകൾ, അത് ആ പ്രേമത്തിലെ പോലെയൊക്കെയുള്ള പാട്ടുകൾ, എന്തിനാണിത്? ഇത് നമ്മൾ ഇത്രയും കാലങ്ങളൊക്കെ കടന്നുപോയില്ലേ, കഴിഞ്ഞു പോയില്ലേ, ഇനിയും നമുക്ക് മാറാറായില്ലേ? മാറാൻ പറ്റാത്തതിൻ്റെ ഒരേ ഒരു കാരണം സർഗാത്മകത ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ കാരണം. സംവിധായകനും സർഗാത്മകതയില്ല, ഇതിൻ്റെ ഛായാഗ്രഹണമില്ല സർഗാത്മകത, ഇതിൻ്റെ തിരക്കഥാകൃത്തിനുമില്ല സർ സർഗാത്മകത എന്ന് മാത്രം ഞാൻ ഈ സിനിമയെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.